നേരത്തെ നമ്മുടെ അടുത്ത് ഈ യുദ്ധോപകരണങ്ങൾ ഇല്ലായിരുന്നു. പല എക്യുപ്മെൻറ്റ്സും ഇപ്പോൾ നമ്മൾ എക്സ്പോർട്ട് ചെയ്തു തുടങ്ങി. അന്നത്തെ ഹോം മിനിസ്റ്റർ ചിദംബരം ഈയിടെ ഒരു റെവലേഷൻ നടത്തി. ഒരു സർജിക്കൽ സ്ട്രൈക്ക് ആ സമയത്ത് ബോംബെ അറ്റാക്കിന്റെ സമയത്ത് ഇവർ പ്ലാൻ ചെയ്തു, പക്ഷേ ഒരു കോള് വന്ന് അത് തടഞ്ഞു. അന്നത്തെ പ്രധാനമന്ത്രി Manmohan Singh അമേരിക്കയിൽ നിന്ന് ഒരു സമ്മർദ്ദം ഉണ്ടായിരുന്നു, ഒന്നും ചെയ്യരുതെന്ന്.
അതെ.
ഇന്നിപ്പോൾ അങ്ങനെയല്ല, ഇപ്പം നമ്മളാണ് തീരുമാനിക്കുന്നത് എന്ത് വേണം എങ്ങനെ വേണം. പഹൽഗാമിന്റെ ആഫ്റ്റർമത്തിൽ പട്ടാളത്തിന് ഫുൾ ഫ്രീ ഹാൻഡ് കൊടുത്തു.
അതെ. അതെ.
ലോകം തന്നെ ഞെട്ടി നമ്മുടെ അറ്റാക്കും ഇതെല്ലാം കണ്ട്, പ്ലാനിങ് കണ്ട്.
തീർച്ചയായും. കൂടെ നിൽക്കാൻ ഒരു ഭരണകൂടം മൊത്തത്തിലുണ്ടെന്ന് കരുതിയാൽ അത് നമ്മുടെ സേനയ്ക്ക് ഒരു കരുത്ത് തന്നെയാണെന്ന് പറയാൻ സാധിക്കും.
തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെ ഒരു കോൺഫിഡൻസ് പട്ടാളത്തിന് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് അതനുസരിച്ച് പ്ലാൻ ചെയ്യാൻ പറ്റും.
ഇപ്പൊ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം വരുമ്പോൾ എന്തൊക്കെ തയ്യാറെടുപ്പുകളായിരിക്കാം? അതെ, തീർച്ചയായും.
നമ്മുടെ പൈലറ്റ്സൊക്കെ വെൽ ട്രെയിൻഡാണ്. ഈവൻ ഇപ്പോൾ അഡ്വാൻസ്ഡ് വാർഫെയറാണ് എല്ലാം. MiG-21 നമ്മുടെ ഒരു ബാക്ക് ബോൺ ആയിരുന്നു ശരിക്ക്.
തീർച്ചയായും.
ഇപ്പോൾ 60 വർഷത്തോളം നമ്മുടെ സർവീസ് തന്ന എയർക്രാഫ്റ്റാണ്. ഇപ്പോൾ നമ്മൾ ടെക്നോളജിക്കലി ഡിഫൻസിന് വേണ്ടി കൂടുതൽ അഡ്വാൻസ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു എയർഫോഴ്സ് ഉദ്യോഗസ്ഥന്റെ ഒരു ജീവിതമൊക്കെ എങ്ങനെയാണ്?
എയർഫോഴ്സായിട്ടൊരു അട്രാക്ഷൻ വന്നു. എപ്പോഴോ തോന്നി എനിക്കും ഇങ്ങനെ എയർഫോഴ്സിൽ ചേർന്നാൽ എന്താണ്.
Retired air force officer Viswanathan നായരാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. സർ നമസ്കാരം.
നമസ്കാരം.
ഭാരതത്തിന്റെ തന്നെ മികച്ച സേനകളിലൊന്നാണ് ഇന്ത്യൻ വ്യോമസേന എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും
വ്യോമസേനയിലെ അങ്ങയുടെ പ്രവർത്തനങ്ങളും സേവനങ്ങളും ഒക്കെ എങ്ങനെയായിരുന്നു?
വ്യോമസേനയിൽ ഞാൻ 1978 ആഗസ്റ്റിലാണ് ജോയിൻ ചെയ്തത്. അപ്പോൾ ഒരു 15 മാസത്തെ ട്രെയിനിങ് ബാംഗ്ലൂരായിരുന്നു. ബാംഗ്ലൂരായിരുന്നു ഞാൻ താമസം. അച്ഛൻ HMDയിലായതുകൊണ്ട് അങ്ങനെ ബാംഗ്ലൂരിൽ നിന്നാണ് ഞാൻ എയർഫോഴ്സിൽ ജോയിൻ ചെയ്തത്. അതുകൊണ്ട് പിന്നെ വീടിന്റെ അടുത്തായിരുന്നു, അത് കുഴപ്പമില്ലായിരുന്നു.
അതെ.
അപ്പോൾ ആദ്യത്തെ 6 മാസം വെസ്റ്റിലും അടുത്ത 9 മാസം അഡ്വാൻസ്ഡ് ട്രെയിനിങ്, അതായത് നമ്മുടെ ട്രേഡ് ട്രെയിനിങ് ആണ്. ഇനിഷ്യൽ 6 മാസം ബേസിക് ട്രെയിനിങ്ങും അത് കഴിഞ്ഞ് നമുക്ക് ഓരോ ട്രേഡ് അലോട്ട് ചെയ്യും. അപ്പോൾ ആ ട്രേഡ് ട്രെയിനിങ് കഴിഞ്ഞിട്ട് ഒരു 79 ഡിസംബറിൽ നമ്മൾ അവിടെ നിന്ന് പോസ്റ്റഡ് ഔട്ട് ചെയ്യും യൂണിറ്റിലേക്ക്. അപ്പോൾ പോസ്റ്റഡ് ഔട്ട് ചെയ്യുമ്പോൾ അന്ന് 1980 ജാനുവരി റിപ്പബ്ലിക് ഡേ പരേഡിന് എനിക്ക് പങ്കെടുക്കാനൊരു അവസരം കിട്ടി. കുറച്ച് പേരെ സെലക്ട് ചെയ്തു, ഞങ്ങളങ്ങനെ അതിലും പങ്കെടുത്തു.
അതെ.
എൻ്റെ ഫസ്റ്റ് യൂണിറ്റ് ഒരു 256 SU എന്ന് പറഞ്ഞൊരു സിർസയിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് അത് അന്ന് അത് ഗ്രൂപ്പ് 2 ട്രേഡാണ് ഇപ്പോൾ നമുക്ക് ആദ്യം തരുന്നത്, അത് ADSO എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് കൺവേർഷൻ ഉണ്ട്. അപ്പോൾ അവിടെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ 82-ൽ ഏകദേശം ലാസ്റ്റിലായപ്പോൾ 81-ൽ ലാസ്റ്റായപ്പോൾ കൺവേർഷൻ വിട്ടു. അപ്പോൾ അങ്ങനെയാണ് ADS വന്നത് കൺവേർട്ട് ആവുന്ന റഡാർ ഫിറ്റർ ഗ്രൂപ്പ് 1 ട്രേഡാവും. അങ്ങനെ റഡാർ ഫിറ്ററായി 82 ലാസ്റ്റിൽ, അത് 83 ആദ്യം ബറോഡയ്ക്ക് ട്രാൻസ്ഫർ ചെയ്തു, സാം 2 മിസൈലിൻ്റെ ഒരു ട്രെയിനിങ്ങിന്. അങ്ങനെ 6 മാസത്തെ ആ ട്രെയിനിങ് കഴിഞ്ഞിട്ട് ഗാസിയാബാദിലെ ഒരു യൂണിറ്റിലേക്കാണ് പോസ്റ്റിംഗ് വന്നത്, 50 സ്ക്വാഡ്രൺ എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് ആ യൂണിറ്റുകളൊന്നുമില്ല, സാം 2 ഒക്കെ ഫേസ് ഔട്ട് ചെയ്തു.
അതെ.
അപ്പോൾ ഗാസിയാബാദിൽ നിന്ന് ഒരു 10-15 കിലോമീറ്റർ അകലെയാണ്, ഉള്ളിലേക്ക് മാറിയാണത് ബുലന്ദ്ഷഹർ റൂട്ടിൽ. അവിടെ നിന്ന് പിന്നെ അത് ഡൽഹിയായിട്ടും അടുത്തായിരുന്നു. അത് എല്ലായിടത്തും എനിക്ക് ഓരോ ടെന്യൂറേ ഉണ്ടായിരുന്നുള്ളൂ. ഈ സാം 2-ന്റെ ടെന്യൂർ കഴിഞ്ഞ ഉടനെ എനിക്ക് കിട്ടിയത് Mi-17 ആണ്. അതിനിടയ്ക്ക് ഈ യൂണിറ്റ് തന്നെ മൂവ് ചെയ്തു അംബാലയ്ക്ക്. അംബാലയിൽ നിന്നാണ് ഞാൻ Mi-17 ട്രെയിനിങ്ങിന് പോണേ, പത്താൻകോട്ട്. ട്രെയിനിങ് കഴിഞ്ഞിട്ട് എനിക്ക് പോസ്റ്റിംഗ് ജമ്മു ആയിരുന്നു. ജമ്മുന്ന് പിന്നെ ഉധംപൂരിലേക്ക് പോസ്റ്റഡ് ഔട്ടായി, സെയിം യൂണിറ്റിൽ. ഉധംപൂരാണ് ഒരു 5 വർഷം ഉണ്ടായിരുന്നു. അപ്പോൾ ഉധംപൂരിൽ നിന്ന് ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങളുടെ യൂണിറ്റ് ഇതിൽ IPKF operation എന്ന് പറഞ്ഞ ഇന്ത്യൻ പീസ് കീപ്പിംഗ് ഫോഴ്സ്, അത് 1991 ശ്രീലങ്കയിൽ പോകാൻ ഒരു അവസരം കിട്ടി. അവിടെയും ഒരു മാസത്തിൽ കൂടുതലുണ്ടായിരുന്നു. അവിടെ കാഷ്വാലിറ്റി വെക്കേഷനും മറ്റേ ഫുഡ് ഡ്രോപ്പിങ്ങും ഒക്കെ ആയിരുന്നു നമ്മുടെ പട്ടാളക്കാർക്ക്, ആർമിക്കാർക്ക്. പിന്നെ ഉധംപൂരും ജമ്മുവിലും ഉണ്ടായിരുന്നപ്പോൾ നമ്മുടെ മെയിൻ ഡ്യൂട്ടി എന്ന് എയർ മെയിന്റനൻസാണ്. അതായത് നമ്മുടെ സിയാച്ചിൻ ഗ്ലേഷ്യറിൽ ഉള്ളവർ നമ്മുടെ ആർമി ജവാന്മാർക്കെല്ലാം ഫുഡ് എത്തിക്കുക, ക്ലോതിങ് എത്തിക്കുക, അവർക്ക് വേണ്ട സാധനങ്ങൾ എത്തിക്കുക, കാഷ്വാലിറ്റി ഇവാക്യുവേഷൻ, പിന്നെ നാച്ചുറൽ കലാമിറ്റീസിൽ പെടുന്ന നമ്മുടെ സിവിലിയൻ പോപ്പുലേഷൻ വരെ റെസ്ക്യൂ മിഷൻസ്, ഇതിനെല്ലാം. പിന്നെ VIP എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ, ഓപ്പറേഷൻ ഇതുണ്ടെങ്കിൽ, അവരുടെ വിസിറ്റ് ഉണ്ടെങ്കിൽ അവർക്കും അകമ്പടി സേവിക്കുന്ന അങ്ങനത്തെ പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെല്ലാം നമുക്ക് പോകാൻ അവസരം കിട്ടി, ഗ്ലേഷ്യറിൽ കറങ്ങാനും അവസരം കിട്ടി. അത് കഴിഞ്ഞിട്ട് ഗ്വാളിയറിലേക്ക് പോസ്റ്റ് ഔട്ടായി.
ഒരുപാട്.
ഗ്വാളിയറിൽ മിരാജിൻ്റെ സ്ക്വാഡ്രനായിരുന്നു. പക്ഷേ ഞാൻ ഗ്രൗണ്ട് ബേസ്ഡ് ഒരു എക്യുപ്മെൻറ്റിലാണ് വർക്ക് ചെയ്തത്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് പോന്നു. 98 20 വർഷത്തെ സേവനം കഴിഞ്ഞ് പിരിഞ്ഞു പോന്നു.
98-ല് റിട്ടയർഡായി സർവീസ്. ഒരു എയർഫോഴ്സ് ഉദ്യോഗസ്ഥനാകണമെന്നൊരു ആഗ്രഹമൊക്കെ എങ്ങനെയാണ് വന്നതും ഇതിലേക്ക് ചേരാനൊക്കെ തുടങ്ങിയത് എങ്ങനെയായിരുന്നു?
അത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഞാൻ ബാംഗ്ലൂരായിരുന്നു പഠിച്ചതും വളർന്നതൊക്കെ. അപ്പോൾ എയർഫോഴ്സ് സ്റ്റേഷൻ്റെ അടുത്തായിരുന്നു ഞങ്ങളുടെ HMT colony. അച്ഛൻ HMTയിലായതുകൊണ്ട് അവിടെയായിരുന്നു താമസമൊക്കെ. അപ്പോൾ ഞങ്ങൾ നിരന്തരം ജലഹള്ളി അയ്യപ്പൻ്റെ അമ്പലത്തിലേക്ക് പോവുമായിരുന്നു. അന്നൊക്കെ എന്നും തന്നെ പോവുമായിരുന്നു. പിന്നെ മണ്ഡല മാസത്തിൽ പ്രത്യേകിച്ചും അച്ഛൻ അവിടുത്തെ ഒരു ഭാരവാഹിയൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടെ കൂടുതൽ നമ്മൾ ഇൻട്രാക്ട് ചെയ്യുന്നത് ഈ HMT BEL air force ഉദ്യോഗസ്ഥരാണ് അന്ന് അവിടെ കൂടുതലും അവിടെ സേവനമൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ എയർഫോഴ്സായിട്ടൊരു അട്രാക്ഷൻ വന്നു. എപ്പോഴോ തോന്നി എനിക്കും ഇങ്ങനെ എയർഫോഴ്സിൽ ചേർന്നാൽ എന്താണ്. പക്ഷേ അന്ന് അതിൻ്റെ സമയമായില്ലായിരുന്നു. പിന്നെ എൻ്റെ പഠിത്തം കഴിഞ്ഞിട്ട് ഞാൻ ഡിപ്ലോമയ്ക്ക് ചേർന്നു. അത് ഇതുമായിട്ട് ബന്ധമില്ലായിരുന്നു. ഡിപ്ലോമ അന്ന് കിട്ടിയത് നമ്മൾ വിചാരിച്ച കോഴ്സൊന്നുമല്ല, പ്രിൻറ്റിങ്ങാണ് കിട്ടിയത്. പക്ഷെ അത് കംപ്ലീറ്റ് ചെയ്തു.
ഉം ഉം. ഇപ്പൊ ഒരു എയർഫോഴ്സ് ഉദ്യോഗസ്ഥന്റെ ഒരു ജീവിതമൊക്കെ എങ്ങനെയാണ്? നോർമൽ ലൈഫിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു ലൈഫായിരിക്കും ഇവര് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. എങ്ങനെയാണ് അവരുടെ ഒരു ലൈഫ്?
തീർച്ചയായിട്ടും അതിന് നമ്മൾ ഇപ്പോൾ പട്ടാളം എത്രയായാലും എയർഫോഴ്സ് ആയാലും ഇതായാലും കുറച്ച് റിലാക്സേഷൻ ഉണ്ടെങ്കിലും ഈ ആ ഒരു ഡിസിപ്ലിൻ ഉണ്ടല്ലോ.
അതെ, തീർച്ചയായും.
രാവിലെ ഈ ട്രെയിനിങ് സെൻറ്ററിൽ നമ്മൾ പഠിക്കുന്ന കാലത്ത് എഴുന്നേറ്റ് ഹെൽത്ത് റൺ, പിന്നെ PT parade, അല്ല അത് പരേഡ്, പിന്നെ വൈകിട്ട് PT, ഇങ്ങനെ ആ ഒരു റുട്ടീനിൽ പോകും.
ഉം ഉം.
യൂണിറ്റിൽ ചെന്നാലും മിക്ക യൂണിറ്റിലും ഈ ഹെൽത്ത് റണ്ണും അതൊന്നും ഉണ്ടില്ലെങ്കിലും നമുക്ക് പരേഡൊക്കെ ഉണ്ടാവും.
ഉം ഉം.
ചിലപ്പോൾ എല്ലാ ദിവസവും ഇല്ലെങ്കിലും ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഉണ്ടാവും.
ഉം ഉം.
എന്നുവെച്ചാൽ നമ്മൾ പഠിച്ചത് മറക്കരുതല്ലോ.
അതെ അതെ.
പിന്നെ ചില ഒക്കേഷൻസിലൊക്കെ ഇതിൻ്റെ ആവശ്യമുണ്ട്, അപ്പോൾ അത് കണ്ടിന്യൂ ചെയ്യും. പിന്നെ PT ഇതേപോലെ ആഴ്ചയിൽ രണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഫിസിക്കൽ ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യാനാണ്.
ഉം ഉം.
PTയിൽ എക്സസൈസും പിന്നെ കളികൾ, സ്പോർട്സൊക്കെ ഉണ്ടാവും.
അതെ.
പിന്നെ വേറെ ആക്ടിവിറ്റീസിൽ, സ്പോർട്സ് ആക്ടിവിറ്റീസിൽ നമ്മൾ യൂണിറ്റ് ബേസ്ഡ് ടീമുകളൊക്കെ ഉണ്ടാവും. അതിൽ നമ്മൾ നല്ല കളിക്കാരനാണെങ്കിൽ പങ്കെടുക്കാം. പിന്നെ അവിടുന്ന് വേറെ എയർഫോഴ്സ് ടീമിലേക്കോ അല്ലെങ്കിൽ കമാൻഡ് ടീമിലേക്കോ ഒക്കെ ഇങ്ങനെ സെലക്ഷനൊക്കെ കിട്ടും.
അതെ. ഇപ്പൊ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളൊരു റുട്ടീൻ, പിന്നെ എന്നും മിക്കവാറും ഉച്ച വരെ ആയിരിക്കും നമ്മൾ ജോലി, ഒന്നോ രണ്ടോ മണി വരെ.
ഉം ഉം. ഉം ഉം ഉം.
അത് കഴിഞ്ഞിട്ട് നമ്മൾ റിലാക്സ്ഡാണ്, കുഴപ്പമൊന്നുമില്ല, റിലാക്സ്ഡ് ലൈഫാണ്,
അതെ. അതെ. സർവീസ് ലൈഫും ഫാമിലിയും ഒക്കെ ഒരേപോലെ എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയത്?
കുഴപ്പമില്ല. അത് ഈ നമുക്ക് കിട്ടുന്ന യൂണിറ്റ് ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
അതെ, തീർച്ചയായും.
അപ്പോൾ ചില യൂണിറ്റ് ഹൈലി മൊബൈലും ഒക്കെ ആയിരിക്കും.
ഉം ഉം.
അങ്ങനെയുള്ളപ്പോൾ ചില ഫാമിലി ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ മാതിരി മിസൈൽ സ്ക്വാഡിലുണ്ടായിരുന്നപ്പോൾ അത് എപ്പോഴും മൂവ്മെൻറ്റ്സ് ഉള്ളതാണ്.
ഉം.
പിന്നെ മറ്റേ HU, അതായത് ഹെലികോപ്റ്റർ യൂണിറ്റിൽ Mi-17 വന്നപ്പോഴും അതും എപ്പോഴും TD ആയിരിക്കും.
ഉം ഉം.
എന്ന് വെച്ചാൽ എയർ മെയിൻ്റനൻസ് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഉം ഉം.
അപ്പോൾ എപ്പോഴും സിയാച്ചിൻ ഗ്ലേഷ്യറോ ഇല്ലെങ്കിൽ അത് സിയാച്ചിൻ ഗ്ലേഷ്യർ ഞങ്ങൾ ജമ്മുവും ഉധംപൂരും മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരുന്നു എവറി 15 ഡേയ്സ്.
ഉം. ഉം ഉം ഉം.
പക്ഷേ ഈ 15 ഡേയ്സ് എന്നുള്ളത് നമുക്ക് ഒരു ഫിക്സഡ് അല്ല. എന്നുവെച്ചാൽ അത് ഡിപ്പെൻഡ്സ് അപ്പോൺ the weather, അവിടുത്തെ ക്ലൈമാറ്റിക് കണ്ടീഷൻസ് അനുസരിച്ചിരിക്കും.
ഉം ഉം.
ചിലപ്പോൾ പെട്ടുപോയാൽ പെട്ടുപോകും, ചിലപ്പോൾ 15 ദിവസം എന്ന് പോയത് 25 ദിവസമൊക്കെ നിൽക്കേണ്ട ഇത് വരും.
അതെ.
അപ്പോൾ ഇവിടെ ഫാമിലി അതനുസരിച്ച് നമ്മൾ പ്ലാൻ ചെയ്യാൻ പറ്റില്ല, അവരനുസരിച്ച്.
ഉം ഉം.
പിന്നെ അവർ കുറേ കഴിയുമ്പോൾ കോപ്പപ്പ് ചെയ്യും. പിന്നെ ഈ പറഞ്ഞ മാതിരി നല്ല കോപ്പറേഷൻ ഉണ്ടാവും നമുക്ക്.
ഉം ഉം.
ഇപ്പോൾ ഈ നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞാൽ ഓരോ സെക്ഷനിൽ നിന്ന്, അത് ഓരോ ട്രേഡിൽ നിന്ന് ഓരോ ആൾ പോകും. ഈ ഇപ്പം നമ്മുടെ ടെക്നീഷ്യൻസ്, നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ഇപ്പം Mi-17 ആണെങ്കിൽ 5 ട്രേഡ് ആണ്, ഈ ഇലക്ട്രിക്കൽ എഞ്ചിൻ, റേഡിയോ, റഡാർ, അങ്ങനെ.
ഉം ഉം. ഉം ഉം. ഉം ഉം.
അപ്പോൾ 5 ട്രേഡുകാർ പോവും. അപ്പോൾ ആ സെക്ഷനിലും ബാക്കിയുള്ളവർ ഈ കുടുംബത്തെ ടേക്ക് കെയർ ചെയ്യും. അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒക്കെ അവർ സഹായിക്കും, എത്തിച്ചു കൊടുക്കാനോ ഒക്കെ.
അതെ.
പിന്നെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നമുക്ക് അവിടെ തന്നെ മെഡിക്കൽ സെൻ്ററൊക്കെ ഉണ്ട് എല്ലാ യൂണിറ്റിലും.
ഉം ഉം ഉം.
അങ്ങനെ അവരും പഠിക്കുക, കോപ്പപ്പ് ചെയ്യും,
അതെ, ഫാമിലി യൂസ്ഡ് ആകും ഇതിനോട് അല്ലേ?
യൂസ്ഡ് ആവും.
ഓക്കെ. ഇപ്പൊ
ഇനിഷ്യലി ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും, അത് കഴിഞ്ഞ് അവർ കോപ്പപ്പ് ചെയ്യും.
അതെ.
ഇപ്പം ഞാൻ തന്നെ എപ്പോഴും ഇങ്ങനെ പോകുന്നതുകൊണ്ട് പുള്ളിക്കാരി കോപ്പപ്പ് ചെയ്തു.
അതെ.
സാറിന്റെ ഒരു 20 വർഷത്തെ സർവീസ് ജീവിതമായിരുന്നു. ഈ സർവീസ് ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു അനുഭവം എന്തായിരിക്കും?
ഒരു മൂന്നാല് അനുഭവങ്ങളുണ്ട് മറക്കാനാവാത്തത്. ഒന്ന്, ഞാൻ ഈ പറഞ്ഞ മാതിരി ഒരിക്കൽ ഈ കൺവേർഷന് വരുന്ന സമയത്ത് 81-ൽ GT എക്സ്പ്രസ്സിൽ വന്നുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾ കുറച്ച് പേരുണ്ടായിരുന്നു ഞങ്ങളുടെ ഈ ബാംഗ്ലൂരിലേക്ക് വന്നുകൊണ്ടിരുന്നത്.
ഉം. ഉം. ഉം.
വെളുപ്പിനൊരു 3:30 3:45 ആ സമയത്തെങ്ങാണ്ട് ഞങ്ങളുടെ ബോഗിക്ക് തീ പിടിച്ചു.
ഉം. ഉം.
ബീന ആൻഡ് ഭോപ്പാൽ ആ സെക്ഷനിൽ ബീനയ്ക്കടുത്തെങ്ങാണ്ടാണത് തീ പിടിച്ചത്.
ഉം.
അപ്പോൾ ഇങ്ങനെ തീ ഫയർ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാം എല്ലാവരും ഉറക്കമായിരുന്നു. പിന്നെ ചാടി എഴുന്നേറ്റ് എല്ലാവരും വിളിച്ചെഴുന്നിച്ച് നമ്മളെല്ലാവരും എടുത്ത് ചാടി പറ്റാവുന്ന ലഗേജെല്ലാം നമ്മൾ ഇത് ചെയ്തു.
ഉം.
അപ്പോഴത്തേക്കും ആരാണ്ട് ചെയിനൊക്കെ പിടിച്ച് വലിച്ച് ട്രെയിൻ നിന്നു. ഇവർ ഈ ബോഗി ഐസൊലേറ്റ് ചെയ്തു.
ഉം.
ഐസൊലേറ്റ് ചെയ്ത് ഇതൊന്നും ചെയ്യാൻ പറ്റിയില്ല. ആ ഇത് നിന്ന് കത്തി.
ഉം.
പിന്നെ കുറേ പേരുടെ ലഗേജൊക്കെ നഷ്ടമായി. അതിൽ മെയിനായിട്ട് നമുക്ക് സങ്കടം വന്നത് അത് എല്ലാവരെയും രക്ഷിക്കാൻ നോക്കിയ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, ഒരു നേഴ്സായിരുന്നു, ഒരു ആന്ധ്രാക്കാരി.
ഉം.
അവരുടെ കൊച്ചിൻ്റെ കയ്യിൽ നിന്ന് അവരുടെ ഹാൻഡ് ബാഗ് അടിച്ചുകൊണ്ടേ, അവർക്ക് ഒരു നയാ പൈസ കയ്യിലില്ലായിരുന്നു.
ആ.
പിന്നെ ഞങ്ങളൊക്കെ സഹായിച്ചിട്ടാണ് അവർ അവരുടെ ഡെസ്റ്റിനേഷനിലെത്തിയത്. അതൊരു ഇൻസിഡൻസ്. രണ്ടാമത്, വൈഫ് പൂർണ്ണ ഗർഭിണിയായിട്ട് ഞാൻ ഡെലിവറിക്ക് കൊണ്ടുവന്ന് വിടാൻ ഇരിക്കുകയായിരുന്നു. ആ സമയത്താണ് എനിക്ക് പെട്ടെന്ന് ശ്രീനഗറിൽ പോകണമെന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് പോകാണ്ടിരിക്കാൻ പറ്റില്ല, വേറെ ആരും സെക്ഷനിലില്ലായിരുന്നു. അങ്ങനെ പോയി. അത് 3 ദിവസത്തേക്കെങ്ങാണ്ട് പറഞ്ഞ് പോയതാണ്. 91, 91, 92 സ്റ്റാർട്ടിങ്ങിൽ ജനുവരിലെങ്ങാണ്ട് പോയപ്പോൾ അവിടെ വെതർ പാക്കപ്പായി. ഇത് പറഞ്ഞ വെതർ പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ എപ്പോഴാണ് അത് ക്ലിയർ ആവുമെന്ന് പറയാൻ പറ്റില്ല.
ഉം. ഉം.
അവർക്ക് നമ്മുടെ പണി കഴിഞ്ഞെങ്കിലും തിരിച്ചു പോരാൻ ഇപ്പം ഹെലികോപ്റ്റർ പറ്റില്ല.
പറ്റില്ല.
പിന്നെ നമ്മൾ കൺവെയൻസ് നോക്കണം. ഈവൻ ഈ കോൺവോയ് എന്നും കോൺവോയ് ഉണ്ട് അവിടെ.
ഉം.
അപ്പോൾ കോൺവോയിൽ വന്നാലും ചിലപ്പോൾ എവിടെയാണ് പെട്ടുപോകണമെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ ഇതിന് തന്നെ ഇന്ന് മാറും നാളെ മാറും എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തിട്ട് ഞങ്ങൾ ആ ഡി ഡേ എത്തി പോരുന്ന അന്ന്.
ഉം.
പിന്നെ ഞാൻ വിളിച്ചൊക്കെ പറഞ്ഞു ഇത് ക്യാൻസൽ ചെയ്ത റിസർവേഷൻ നമുക്ക് പിന്നെ നോക്കാമെന്നൊക്കെ.
ഉം.
എന്നാലും ഇവിടെയുള്ളവരൊക്കെ പറഞ്ഞ് നിൽക്ക്, വെയിറ്റ് ചെയ്ത് നോക്കാമെന്നൊക്കെ. അങ്ങനെ പറഞ്ഞ് എന്തോ അന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് ക്ലിയറൻസ് കിട്ടി. ഞങ്ങൾ ടേക്ക് ഓഫ് ചെയ്തു. ഒരു 3 മണി 3:30 എങ്ങാണ്ടായപ്പോൾ ഇവിടെ എത്തി.
ഉം.
അവിടെ നിന്നല്ലേ സിനിമാറ്റിക് സ്റ്റൈലിൽ ഹെലികോപ്റ്ററിൽ നിന്ന് എടുത്ത് ചാടാൻ പറഞ്ഞ് അവിടെ വണ്ടി റെഡിയായിരുന്നു.
<laughs>
ലഗേജും അവരെടുത്തിട്ടു അതിലേക്ക് പോയി. അപ്പോൾ അഡ്വാൻസായിട്ട് പേയ്മെൻറ്റും അതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവിടുത്തെ നമ്മുടെ സുഹൃത്തുക്കളുടെ കുടുംബങ്ങളെല്ലാം വീട്ടിൽ വന്ന് പാക്കിങ്ങും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
പോയി നേരത്തെ വീട്ടിൽ വന്നു സാധനം എടുത്തുകൊണ്ട് ഉധംപൂർ സ്റ്റേഷനിൽ പോയി അങ്ങനെ ജമ്മുവിലെത്തി.
അതെ.
അതൊരു ഇൻസിഡൻസ്.
ഭയങ്കര അഡ്വഞ്ചറസ് ആയ ഒരു ഇൻസിഡന്റ് ആയിരുന്നു അല്ലേ അത്?
അതെ. പിന്നെ ഒന്ന് ശ്രീലങ്കയിൽ ഞാൻ പറഞ്ഞ IPKF ഓപ്പറേഷൻസിൽ അവിടെ ഈ പറഞ്ഞ ഒരു കാഷ്വാലിറ്റി ഇവാക്വേഷൻ
ആ.
ഇവാക്വേഷനും ഫുഡ് ഡ്രോപ്പിങ്ങും ഒക്കെ ആയിരുന്നു. അതിലും ഒരു ഹാർട്ട് ടച്ചിങ് സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ അവിടെ ഒരു കാഷ്വാലിറ്റി ഇവാക്വേഷൻ എൻ്റെ പീരീഡിൽ അവിടെ വന്ന് ഒരു ഗൂർഖ റെജിമെൻറ്റിൻ്റെ കുറേ മൈൻ ബ്ലാസ്റ്റായി ഇത് സ്പ്ലിൻറ്റേഴ്സൊക്കെ തെറിച്ച് കുറേ പേര് പരിക്കായിട്ട് വന്നു. അപ്പോൾ അവരെല്ലാം നമ്മൾ ഈ ആംബുലൻസിലേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാം, ഈ വാവുനിയ എന്ന് പറഞ്ഞ എയർഫീൽഡിൽ. അതിൽ ഒരു ഗൂർഖ, ഇവരെല്ലാം നല്ല സ്റ്റൗട്ടും വെൽ ബിൽഡും നല്ല വെളുത്ത് കുട്ടപ്പന്മാരായിരുന്നു. പക്ഷേ അതിൽ ഒരാളുടെ ഇവിടെ സ്പ്ലിൻറ്ററിൽ ഇവിടെ ഇങ്ങനെ കീറി ഇതിങ്ങനെ പിളർന്നിരിക്കുക. അപ്പോഴും അദ്ദേഹം വളരെ കാമായിട്ട് ഞങ്ങളെടുത്ത് മാറ്റിയപ്പോൾ thank you എന്ന് പറഞ്ഞു. അത് ശരിക്ക് ഒരു നമുക്ക് ഭയങ്കര ഇതായിപ്പോയി. പിന്നെ അതൊരു ഇതാണ്. പിന്നെ അവിടെ നമ്മൾ പേടിച്ച് വിറച്ചാണ് ഇരുന്നത്. ഈ ഗറില്ല വാർഫെയർ ഓപ്പൺ അല്ല, ടെൻറ്റഡ് അക്കോമഡേഷൻ ആയിരുന്നു. എപ്പോഴാണ് ഏത് സൈഡിൽ നിന്ന് അറ്റാക്ക് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ഗാർഡഡ് ആയിരുന്നു.
ഇപ്പം നമുക്ക് ഈ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂർ വരെയുള്ള നമ്മുടെ സ്ട്രൈക്കുകളൊക്കെ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ വ്യോമസേനയുടെ ഒരു പ്രവർത്തനങ്ങളും കാര്യങ്ങളും ഒക്കെ സാർ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
ഇന്ത്യൻ വ്യോമസേന ഇപ്പോഴും ടോപ്പാണ്.
അതെ, തീർച്ചയായും.
നമ്മുടെ പൈലറ്റ്സൊക്കെ വെൽ ട്രെയിൻഡാണ്. ഈവൻ ഇപ്പോൾ അഡ്വാൻസ്ഡ് വാർഫെയറാണ് എല്ലാം. അപ്പോൾ ഇതെല്ലാം നേരത്തെ പ്ലാൻ ചെയ്ത് ഇപ്പോൾ ഈ കഴിഞ്ഞ നമ്മുടെ സർജിക്കൽ സ്ട്രൈക്ക് തന്നെ എടുത്താൽ നോക്കി അറിയാം, ആർക്കും ലോകം തന്നെ ഞെട്ടി നമ്മുടെ അറ്റാക്കും ഇതെല്ലാം കണ്ട്, പ്ലാനിങ് കണ്ട്.
അതെ, തീർച്ചയായും.
ഇപ്പോൾ നമ്മൾ ഒരു മൾട്ടിപ്പിൾ ആംഗിളിൽ കൂടെയാണ് ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്തത്. അപ്പോൾ അവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ആ ഇത് വെച്ചുകൊണ്ട് നമ്മുടെ ടെക്നോളജി എന്തോരം അഡ്വാൻസ്ഡ് ആണെന്നുള്ളതും നമ്മുടെ ആൾക്കാരുടെ ആ ഇൻ്റലിജൻസും എല്ലാം അത് കോയിൻസിഡൻറ്റ് എല്ലാം ചേർത്തിട്ട് ഒരു ഉള്ള ആക്ഷനായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് അത്രയും എഫക്റ്റീവായിട്ട് ഇത് അറ്റാക്ക് ചെയ്യാൻ പറ്റിയത്.
തീർച്ചയായും. പണ്ട് സാറൊക്കെ സർവീസിലുണ്ടായിരുന്ന സമയത്ത് ഒരു ഇന്ത്യൻ എയർഫോഴ്സും ഇന്നത്തെ എയർഫോഴ്സും തമ്മിൽ എന്തൊക്കെ പ്രകടമായ വ്യത്യാസങ്ങൾ സാറിന് കാണാൻ സാധിക്കും?
ഇല്ല, ഇപ്പോഴത്തെ അവിടുത്തെ ഗ്രൗണ്ട് റിയാലിറ്റീസ് ഒന്നും എനിക്കറിയില്ല, വലിയ ടച്ച് ഇല്ലാത്തതുകൊണ്ട്. പക്ഷേ ഇപ്പോഴും എനിക്ക് വന്നാൽ ഇപ്പോൾ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. ഇപ്പം ഈ പറഞ്ഞ മാതിരി നമുക്കിപ്പോൾ യുദ്ധങ്ങളൊന്നുമില്ല എത്രയോ വർഷങ്ങളായി. ഈവൻ ഞങ്ങളുടെ സമയത്തും ഇല്ലായിരുന്നു. എന്നാലും ഇങ്ങനത്തെ ഇതേപോലെ ഒരു പ്രിപ്പയർഡ്നെസ്സൊക്കെ പലപ്പോഴും വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം എനിക്ക് വന്നാൽ കുറച്ചും കൂടി റിലാക്സ്ഡ് ആയിരിക്കും. പിന്നെ കുറച്ച് പ്രൊമോഷണൽ ഇതിലൊക്കെ പ്രൊമോഷൻസിനെയൊക്കെ എങ്ങനെ ബാധിക്കുന്നറിയില്ല. ഞങ്ങളുടെ സമയത്ത് ടൈം ബൗണ്ട് അല്ലെങ്കിലും സമയത്തിന് കിട്ടിക്കൊണ്ട് ചില ട്രേഡ്സിന് മാത്രമേ അത് പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു ലൈഫ് കുറച്ചും കൂടി റിലാക്സ്ഡ് ആയിരിക്കണം ഇപ്പോൾ.
ഇപ്പം narendramodi സർക്കാർ വന്നതിന് ശേഷം വന്ന ഒരുപാട് വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പം ഇന്ത്യൻ ഫോഴ്സുകളിലാണേലും ആ ഒരു മാറ്റം നമുക്ക് കാണാൻ സാധിക്കും.
തീർച്ചയായിട്ടും നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വായിച്ചു, നമ്മൾ നേരത്തെ നമ്മുടെ അടുത്ത് ഈ യുദ്ധോപകരണങ്ങളില്ലായിരുന്നു, പല എക്യുപ്മെൻറ്റ്സും ഇപ്പോൾ നമ്മൾ എക്സ്പോർട്ട് ചെയ്തു തുടങ്ങി എന്ന് കഴിഞ്ഞ ദിവസം പത്രത്തിലുണ്ടായിരുന്നു.
തീർച്ചയായും. അതെ.
അത് കൂടാണ്ട് ഈ ഈവൻ അന്നത്തെ ഹോം മിനിസ്റ്റർ ചിദംബരം ഈയിടെ ഒരു റെവലേഷൻ നടത്തി.
ഒരു സർജിക്കൽ സ്ട്രൈക്ക് ആ സമയത്ത് ഈ ബോംബെ അറ്റാക്കിൻ്റെ സമയത്ത് ഇവർ പ്ലാൻ ചെയ്തു, പക്ഷേ ഒരു കോള് വന്ന് അത് തടഞ്ഞു. അന്നത്തെ പ്രധാനമന്ത്രി Manmohan Singh, അത് അമേരിക്കയിൽ നിന്ന് ഒരു സമ്മർദ്ദം ഉണ്ടായിരുന്നു ഒന്നും ചെയ്യരുതെന്ന്.
അതെ.
ഇന്നിപ്പോൾ അങ്ങനെയല്ല, ഇപ്പം നമ്മളാണ് തീരുമാനിക്കുന്നത് എന്ത് വേണം എങ്ങനെ വേണമെന്ന്. ആ ഒരു പൊളിറ്റിക്കൽ will ഇല്ലാത്തതിൻ്റെ ഒരു കുഴപ്പമായിരുന്നു പണ്ട്. ഇപ്പോൾ നമുക്ക് ആ പൊളിറ്റിക്കൽ വില്ലുള്ളതുകൊണ്ട് മറ്റേ നമ്മുടെ ശത്രുദേശങ്ങൾ നമ്മളെ പേടിക്കണം.
ഇപ്പം narendramodi സർക്കാരിന്റെ ഒരു വലിയ കാര്യം അത് തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
തീർച്ചയായിട്ടും അവർ ഇത്തവണ അവർ പഹൽഗാം മറ്റേ ഇതിൻ്റെ ഇതിൽ അവർ പഹൽഗാമിൻ്റെ ആഫ്റ്റർമത്തിൽ പട്ടാളത്തിന് ഫുൾ ഫ്രീ ഹാൻഡ് കൊടുത്തു.
അതെ അതെ, ഫ്രീഡം കൊടുക്കുന്നുണ്ട് എന്ന് പറയും.
നിങ്ങൾ എപ്പോൾ ഏത് സമയം ഏത് സ്ഥലം ഡിസൈഡ് ചെയ്യണോ അതനുസരിച്ച് പ്രവർത്തിക്കാൻ. അപ്പോൾ അവർക്ക് അത് നമുക്ക് അങ്ങനെ ഒരു കോൺഫിഡൻസ് പട്ടാളത്തിന് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് അതനുസരിച്ച് പ്ലാൻ ചെയ്യാൻ പറ്റും. മറ്റേ ഒരു ഈ പിന്നാലെ നിന്ന് പിടിച്ചു വലിക്കും ഒരു കടിഞ്ഞാണിടുന്ന മാതിരിയാണ്, ഞങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എന്താവും എന്നുള്ളത്.
അതെ, തീർച്ചയായും.
അപ്പം അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ ചിദംബരം അത് റിവീൽ ചെയ്തത്.
അതെ, ഇപ്പോ കൂടെ നിൽക്കാൻ ഒരു ഭരണകൂടം മൊത്തത്തിലുണ്ടെന്ന് കരുതിയാൽ അത് നമ്മുടെ സേനയ്ക്ക് ഒരു കരുത്ത് തന്നെയാണെന്ന് പറയാൻ സാധിക്കും.
തീർച്ചയായിട്ടും അതെ അതെ.
ഇപ്പം ഇന്ത്യൻ സേനയുടെ മിസൈലുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ സാറിന് എന്താണ് പറയാനുള്ളത്? ഇപ്പൊ റാഫേൽ വരെ നമുക്ക് വന്നിട്ടുണ്ട്. അതുവരെ ഇന്ത്യൻ സേനയുടെ ഒരു കരുത്ത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം ചെല്ലും തോറും. അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
അല്ല, നമ്മളിപ്പോൾ ഈ പറഞ്ഞ മാതിരി നമ്മുടെ ശാസ്ത്രജ്ഞന്മാർക്ക് നമ്മുടെ ഒരു പ്രോത്സാഹനം കൊടുത്തുകൊണ്ട് ഇവിടെ നമ്മളിപ്പോൾ പുതിയ പുതിയ മിസൈലുകളും അഡ്വാൻസ്ഡ് ആയിട്ട് ഓരോന്നും കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പ്രൊഡക്ഷനിലേക്ക് പോയി. ഇപ്പോൾ തേജസ് നമ്മളിവിടെ തന്നെ ഉണ്ടാകാൻ തുടങ്ങി.
അതെ, തേജസ്. അതെ.
നമ്മളെ പല എയർക്രാഫ്റ്റ്സും റീപ്ലേസ് ചെയ്യുന്നത് തേജസ്സാണ്. ഇനിയിപ്പോൾ അത് അടുത്ത MiG-21 face out ചെയ്തപ്പോൾ അതിൻ്റെ റീപ്ലേസ്മെൻറ്റും ഞങ്ങൾ ഒരു 100-200 തേജസ്സിന് ഓർഡർ പോയി കഴിഞ്ഞു. അപ്പോൾ അത് തേജസിൻ്റെ അടുത്ത വെർഷനാണ് വരാൻ പോകുന്നത്, അഡ്വാൻസ്ഡ്, കുറച്ചും കൂടി അഡ്വാൻസ്ഡ്. അപ്പോൾ നമ്മൾ ടെക്നോളജിക്കലി പിന്നെ ഈ ഡിഫൻസിന് വേണ്ടി കൂടുതൽ ഇത് നേടിക്കൊണ്ടിരിക്കുക, അഡ്വാൻസ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
അപ്പോൾ അതിൻ്റെ എല്ലാം ഇതെല്ലാം നമുക്ക് വേണമെങ്കിൽ നമുക്കൊരു പൊളിറ്റിക്കൽ സപ്പോർട്ട് വേണം. അഡ്മിനിസ്ട്രേഷൻ ടു ബാക്കപ്പ് ഉണ്ടെങ്കിൽ നമുക്കിതെല്ലാം നേടാൻ പറ്റും. അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ, പുറകോട്ട് വലിക്കാണ്ട് നമ്മുടെ ഒപ്പം നിൽക്കുന്ന ഒരു ഭരണകൂടം ഉണ്ടെങ്കിൽ
ഒപ്പം പ്രോത്സാഹിപ്പിക്കാൻ വേണം.
ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് അല്ലേ? ഇപ്പം MiG-21നെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും, അന്ന് പാകിസ്ഥാന് വിറപ്പിച്ച ഒരു ഇതായിട്ട് നമുക്ക് പറയാൻ സാധിക്കും. അപ്പം MiG-21നെ കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്? അത്രയും വർഷം പഴക്കമുള്ള ഒരു ഇതാണ്.
ഞാൻ സ്ക്വാഡ്രനിൽ വർക്ക് ചെയ്യില്ലെങ്കിലും MiG-21 നമ്മുടെ ഒരു ബാക്ക് ബോൺ ആയിരുന്നു ശരിക്ക്.
തീർച്ചയായും.
ഇപ്പോൾ 60 വർഷത്തോളം നമ്മുടെ സർവീസ് തന്ന എയർക്രാഫ്റ്റാണ്. അതാണ് നമ്മുടെ ആദ്യം കാലിലെ മറ്റേ യുദ്ധങ്ങളിലെല്ലാം നമുക്ക് ശക്തി പകർന്നത്. പിന്നീട് പിൽക്കാലത്ത് അത് കുറേ അപകടങ്ങളും അതിതും വന്നിട്ട് പ്രശ്നമുണ്ടായി. പക്ഷെ അത് അതിൻ്റെ ഫേസ് ഔട്ടാവുന്ന ഒരു ഇതായിരുന്നു. അപ്പോൾ നമ്മൾ ഫേസ് ഔട്ടാക്കി.
അതെ.
അതിപ്പോൾ ഏതിനും ഒരു കാലഘട്ടമുണ്ടല്ലോ. ഈ ടെക്നോളജി അഡ്വാൻസ് ആവുന്നതനുസരിച്ച് പുതിയ പുതിയ വിമാനങ്ങൾ വരുമ്പോൾ
ഇപ്പൊ തേജസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പലരും നമ്മുടെ അടുത്ത് നിന്ന് ഇപ്പോൾ അത് വാങ്ങിക്കുന്നുണ്ട്.
വാങ്ങിക്കുന്ന ഓർഡറുണ്ട്.
അപ്പം എന്താണ് തേജസിന്റെ കുറിച്ച് പറയുമ്പോൾ സാറിന് പറയാനുള്ളത്? നമ്മുടെ ഇന്ത്യൻ നിർമ്മിതിയാണത്. അത് പല രാജ്യത്തു നിന്നും വാങ്ങിക്കുന്നു എന്ന് പറയുമ്പോൾ അത് നമുക്ക് തന്നെ അഭിമാനമായ ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും നമ്മൾ ഇവിടെ ഡെവലപ്പ് ചെയ്ത് എടുക്കുന്ന ഇതാണ്.
അതെ.
അപ്പോൾ അതിൽ നമുക്ക് നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യവും നമ്മുടെ ആക്ടിവിറ്റീസിന് അനുയോജ്യമായിട്ടുള്ള ഇത് നമുക്ക് അതിൽ വികസിപ്പിച്ചെടുക്കാൻ പറ്റും.
ഒരു യുദ്ധം വന്നു കഴിഞ്ഞാൽ അതിന് പെട്ടെന്ന് തീരുമാനം എടുക്കുക എന്ന് പറയുന്നത് ഒരു ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു വലിയ കാര്യമാണ്. ഇപ്പൊ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം വരുമ്പോൾ എന്തൊക്കെ തയ്യാറെടുപ്പുകളായിരിക്കാം വ്യോമസേന എന്ന രീതിയിൽ എടുക്കുന്നത്?
അല്ല, ഇപ്പം നമുക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ നിരന്തരം തയ്യാറെടുപ്പോട് കൂടിയാണ്. എന്നുവെച്ചാൽ ഇന്ത്യ പാകിസ്ഥാൻ എപ്പോഴും ഈ ഇങ്ങനെ ഉരസലുകൾ ഉള്ളതുകൊണ്ട് നമ്മൾ ആ ഫ്രണ്ടിൽ എപ്പോഴും നമ്മൾ അലേർട്ടാണ്.
തീർച്ചയായും. അതെ അതെ.
അപ്പോൾ ഇപ്പോൾ ഈ നമ്മൾ ഈ പെഹൽഗാമിന് മുമ്പ് നടന്ന സർജിക്കൽ സ്ട്രൈക്ക് ആയാലും അതിനു മുമ്പായാലും എല്ലാം നമ്മളിപ്പോൾ പൂർണ്ണ സജ്ജമാണ്. അതിനു മുമ്പ് നമ്മൾ ബർമയിൽ കയറി ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തി. അപ്പോൾ നമ്മുടെ പ്രിപ്പയർഡ്നെസ് നല്ല രീതിയിലാണ് എന്ന് പറയാൻ കഴിയും. ഇപ്പോൾ ഒരു പെട്ടെന്നൊരു ഓർഡർ വന്നാൽ തന്നെ നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് റാപ്പിഡായിട്ട് അറ്റാക്ക് ചെയ്യാനോ അല്ലെങ്കിൽ അതിന് ഒരു ആക്ഷൻ എടുക്കാനുള്ള കെൽപ്പുണ്ട് ഇരിക്കുന്നത്.
ഒരുപാട് വെൽ പ്രിപ്പയർഡ് ആയിട്ടാണ് ടീം ഇരിക്കുന്നത്. സാറ് സർവീസിലിരിക്കുന്ന സമയത്തുണ്ടായ പ്രധാന സൈനിക നീക്കങ്ങൾ ഏതൊക്കെയായിരുന്നു?
സൈനിക നീക്കങ്ങൾ അത് 82-ൽ 81 ലാസ്റ്റിൽ 82-ലെങ്ങാണ്ട് ഇതേപോലെ ഒരു റെഡ് അലേർട്ട് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ സിർസ ഹരിയാനയിലാണ്. അപ്പോൾ ഞങ്ങളുടെ മൂവ് യൂണിറ്റ് ഉടനെ അവിടെ നിന്ന് മൂവ് ചെയ്തു. ഇങ്ങനത്തെ ഇതൊക്കെ വരുമ്പോൾ ചിലപ്പോൾ അവർ മൂവ് ചെയ്യിക്കും. അപ്പോൾ വേറെ ഒരു സ്ഥലത്ത് പോയി ആ ഒരു പഞ്ചാബ് ബോർഡറിൽ ഞങ്ങൾ നിലയുറപ്പിച്ചു. അന്ന് ഇതേപോലെ ഇപ്പോൾ ബോംബ് വീഴും, ഇപ്പോൾ അറ്റാക്ക് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല. അലേർട്ട്നെസ് റെഡ് അലേർട്ടിലായിരുന്നു ആ ഒരു നീക്കം. അല്ലാണ്ട് പിന്നെ ആ സമയത്ത് അല്ല എൻ്റെ പീരീഡിൽ അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. അപ്പം ഇന്ദിരാഗാന്ധിയുടെ മരണശേഷം സാറിന് പിറ്റേ ദിവസം തന്നെ ഡൽഹിയിലൂടെ കറങ്ങേണ്ടി വന്നു എന്ന് കേട്ടിട്ടുണ്ട്. എന്താണ് അത്?
അതൊരു എക്സ്പീരിയൻസാണ്. ഒക്ടോബർ 31-ാം തീയതിയാണ് ഇന്ദിരാഗാന്ധി വെടിവെച്ച് കൊല്ലുന്നത്.
ഇന്ദിരാഗാന്ധി.
അതിൻ്റെ അന്ന് തന്നെ അവിടെ ഡൽഹി മുഴുവൻ കത്തി. അപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം തന്നെ എനിക്ക് ഡൽഹി കൂടെ ഒന്ന് കറങ്ങാനൊരു അവസരം കിട്ടി. കാരണം ഞങ്ങളുടെ യൂണിറ്റിന് ഈ 25 വിങ് എന്ന് പറഞ്ഞ രജോക്രിയിൽ അവരുമായിട്ട് അറ്റാച്ച്ഡ് ആയിരുന്നു. അപ്പോൾ ഞങ്ങളുടെ എല്ലാ ഇതിനും അവിടെ പോകണം, വിങ്ങിൽ പോകണം. അങ്ങനെ ആ ഒരു ഡിസ്പാച്ച് റൈഡർ എന്ന് പറഞ്ഞ ഒരു മോട്ടോർ ബൈക്കിൽ ഒരാൾ പോവും. അപ്പോൾ ആ കൂട്ടത്തിൽ ഒരു എസ്കോട്ടായിട്ട് ഒരാളും കൂടി പോകും. അങ്ങനെ ആ എസ്കോട്ടായിട്ട് അന്ന് എനിക്ക് ആണ് ചാൻസ് കിട്ടിയത്. അപ്പോൾ സ്റ്റെന്നും തൂക്കിക്കൊണ്ട്, സ്റ്റെൻ MC തൂക്കിക്കൊണ്ട് ആ ഡൽഹി കൂടെ ഇങ്ങനെ നടന്നു.
കർഫ്യൂ ആണ്.
കർഫ്യൂ ആണ്. അപ്പോൾ ഞങ്ങൾക്ക് അതിനോട് പ്രത്യേക പാസ്സൊക്കെ എഴുതി തന്ന് ഞങ്ങൾ അങ്ങോട്ട് പോയി.
വിങ്ങിപ്പോയിട്ട് വന്നു. പ്രശ്നമൊന്നും ഉണ്ടില്ല. പക്ഷേ റോഡിലുടനീളം ടയറും വണ്ടികളും ഒക്കെ ഇങ്ങനെ കത്തുന്ന കാഴ്ചകളായിരുന്നു എല്ലായിടത്തും.
ആ. അപ്പൊ ഇന്ദിരാഗാന്ധിയുടെ മരണശേഷം ആ ഒരു ഭീകരത ഡൽഹിയിൽ എങ്ങനെയായിരുന്നു മൊത്തത്തിൽ കാണാൻ സാധിച്ചത്?
അത് ഒരു സ്പോണ്ടാനിയസ് ആയിരുന്നു. പക്ഷേ എന്നാലും അതിൽ ഇപ്പോൾ ഞാൻ പറയണ്ടല്ലോ, രാഷ്ട്രീയവും ഉണ്ടായിരുന്നു.
തീർച്ചയായും.
കുറേ സിഖുകാരെ അറ്റാക്ക് ചെയ്തു.
ഉം.
പിന്നെ അവരുടെ മെയിനായിട്ട് ഡ്രൈവേഴ്സൊക്കെ അവിടെ വരാണല്ലോ, അവരുടെ വണ്ടികളെല്ലാം കത്തിച്ചു, അവർ ഓടിച്ചുകൊണ്ടിരുന്ന വണ്ടികൾ. അങ്ങനെ അതൊരു പിന്നെ ഈ പറഞ്ഞ മാതിരിയാണ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലും എല്ലാം. ബാക്കി ഞാൻ ഈ കണ്ട കാഴ്ച ഞാൻ പറഞ്ഞത്, ബാക്കി പറഞ്ഞു കേട്ടതും പത്രത്തിൽ മാധ്യമങ്ങളൂടെ അറിയുന്നതാണ്. ഈ സിഖുകാരൊക്കെ രാത്രിക്ക് രാത്രി കുറേ പേര് താടിയൊക്കെ വടിച്ച് റെയിൽവേ സ്റ്റേഷനിലെല്ലാം കയറി ബാത്റൂമിലൊക്കെ കയറി എന്ന്.
ഉം.
അപ്പോൾ അന്ന് അവർക്ക് പേടിയായി.
മൊത്തത്തിലൊരു ഭീകരാന്തരീക്ഷമായിരുന്നു.
ഭീകരാന്തരീക്ഷം തീർച്ചയായിട്ടും. അന്ന് 10-3000 പേരോളം മരിച്ചു എന്നാണ് പറയുന്നത്, അന്നും അതിൻ്റെ പിറ്റേ ദിവസമൊക്കെ ആയിട്ട്.
ഇപ്പൊ ഇന്ത്യൻ എയർഫോഴ്സിൽ ചേരണമെന്ന് ഇപ്പൊ ഒരുപാട് പേർക്കുള്ള ഒരു സംശയമായിരിക്കാം, എയർഫോഴ്സിൽ എങ്ങനെ ചേരാൻ സാധിക്കും എന്നുള്ളത്.
എയർഫോഴ്സിൽ നേരത്തെയൊക്കെ അവർ എല്ലാം 3-3 മാസം, ഞാൻ എൻ്റെ പീരീഡിലാണ് പറഞ്ഞത്, കോൾഫർ ചെയ്യായിരുന്നു.
ഉം. ഉം. ഉം.
ഇപ്പോൾ ഇത് ഓൾ ഇന്ത്യ ബേസിലാക്കി.
അതെ,
ഇപ്പോൾ സ്റ്റേറ്റ് ലെവലിലല്ല, ഓൾ ഇന്ത്യ ബേസിൽ. അതാണ് ഇപ്പോൾ മലയാളികളുടെയൊക്കെ പങ്കാളിത്തം കുറഞ്ഞു പോയത്. പിന്നെ പൊതുവേ നമ്മുടെ മലയാളികൾക്കും ഇപ്പോൾ ചേരാൻ വിമുഖതയാണ്.
താല്പര്യക്കുറവുണ്ട്. ഉം.
ഇപ്പോൾ മറ്റ് ആക്ടിവിറ്റീസിലൊക്കെയാണ് മലയാളികൾക്ക് ഇഷ്ടം. പണ്ട് നായർ ഫോഴ്സ് എന്നൊക്കെ അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. എന്ന് വെച്ചാൽ എവിടെ ചെന്നാലും മലയാളികളാണ് കൂടുതൽ എയർഫോഴ്സിൽ. ഇന്നിപ്പോൾ ആ കഥയൊക്കെ മാറി, ഓൾ ഇന്ത്യ ലെവലിലായതുകൊണ്ട് നമ്മുടെ ആൾക്കാർ ക്വാളിഫൈ ആവാത്തതുകൊണ്ടാണ് പോവാത്തതും കുറവാണെന്ന് തോന്നുന്നു.
ഉം.
അപ്പോൾ ഞങ്ങൾ ഈ കഴിഞ്ഞ മീറ്റിങ്ങിൽ ഇതിനെപ്പറ്റി ഒരു ചർച്ച നടത്തി. പൂർവ്വ സൈനിക് സേവാ പരിഷത്തിന്റെ ഞാൻ ജില്ലാ എക്സിക്യൂട്ടീവിലുണ്ട്.
ഉം. ഉം.
ഇത് പറഞ്ഞു എന്തുകൊണ്ട് നമ്മുടെ ആൾക്കാർ കുറഞ്ഞു പോകുന്നു മലയാളികൾ. അപ്പോൾ അതിൻ്റെ ഒരു കാരണം പറഞ്ഞത് അത് ഓൾ ഇന്ത്യ അടിസ്ഥാനത്തിലാക്കിക്കൊണ്ടാണ്. പിന്നെ ഇവിടെ വേണ്ടത്ര അവയർനെസ് കൊടുക്കണം. ഇപ്പോൾ ഈ അഗ്നിവീരൊക്കെ വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെയൊക്കെ അവയർനെസ് ഇല്ല എന്നുള്ള ഇതാണ്.
ഉം. അതെ, തീർച്ചയായും.
അപ്പോൾ നമ്മുടെ ഒരു അംഗം അതിന് ഒരു ഇതൊക്കെ കൊടുക്കുന്നുണ്ട്, വിമൽ കുമാർ.
ഉം. ഉം.
പുള്ളി അവിടെ നമ്മുടെ അടുത്തുള്ള സ്കൂളുകളിലും കോളേജുകളിലൊക്കെ അതിൻ്റെ ഒരു ക്ലാസ് എടുക്കുന്നുണ്ട്, അഗ്നിവീറിൽ ചേർന്നാൽ എന്തൊക്കെയാണ് അതിൻ്റെ ബെനിഫിറ്റ്സ് എന്നൊക്കെ.
ഉം.
അപ്പോൾ അത് ഒരു അവയർനെസ് കൊടുത്തോണ്ട് നമ്മുടെ ആൾക്കാരെ കൂടുതൽ ഇതിലേക്ക് പങ്കെടുപ്പിക്കുക എന്നുള്ള ഇതാണ്. ഈ ഓൾ ഇന്ത്യ ലെവലിലായതുകൊണ്ട് പിന്നെ അതിന് സ്ക്രീനിങ്ങും റിട്ടേൺ ടെസ്റ്റും എല്ലാം കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ആൾക്കാർ തള്ളപ്പെടാൻ ചാൻസ് ഉണ്ട്. പിന്നെ പോരാത്തതിന് ഇൻട്രസ്റ്റിൻ്റെ ഒരു അപാകതയും.
തീർച്ചയായും. റിട്ടയർമെന്റ് ജീവിതമൊക്കെ എങ്ങനെയാണ് ആസ്വാദകരമാക്കുന്നത്? എന്തൊക്കെയാണ് ഇപ്പോഴത്തെ ഹോബികൾ?
എന്നെ സംബന്ധിച്ചോളം എനിക്കിപ്പോൾ റിട്ടയർമെൻറ്റ് ആയപ്പോഴാണ് ഞാൻ എയർഫോഴ്സിൽ നിന്ന് പോകുന്ന കഴിഞ്ഞ് റിഫൈനറി, അമ്പലമുകൾ റിഫൈനറിയിൽ 20 വർഷം വർക്ക് ചെയ്തു.
ഉം.
അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ റിട്ടയറായിട്ട് 5-6 വർഷമാവുന്നു.
ഉം.
ഞാൻ പൊതുവെ ബിസിയാണ്. ഈ റിട്ടയർ ആയി കഴിഞ്ഞപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ആക്റ്റീവാന്ന് കാണുമ്പോൾ എല്ലാത്തിലും പിടിച്ചിടും.
ബിസിയാണ്.
അങ്ങനെ ഇപ്പോൾ ഇവിടെ അടുത്ത് കണയന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ അമ്പലത്തിൻ്റെ പ്രസിഡൻ്റായി. പിന്നെ പൂർവ്വസൈനിക സേവാ പരിഷത്തിന്റെ ജില്ലാ ജോയിൻറ്റ് സെക്രട്ടറി ആയിരുന്നു കഴിഞ്ഞ ദിവസം വരെ. ഇപ്പോൾ അത് ഞാൻ മാറി എക്സിക്യൂട്ടീവിലേക്ക് മാറി, സമയമില്ലാത്തതുകൊണ്ടാണ്. ഇവിടെ National Ex Servicemen Coordination Committee Chottanikkara യൂണിറ്റിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്നു. കുറേ നാൾ ആക്ടിംഗ് ആയിട്ട് പ്രസിഡൻ്റായി. അതിൽ നിന്നും ഇപ്പോൾ മാറി എക്സിക്യൂട്ടീവിൽ മാത്രമായി. ഇപ്പോൾ സേവാഭാരതി, അതുകൊണ്ട് ഇപ്പോൾ സേവാഭാരതിയുടെ സെക്രട്ടറി ആക്കി ചോറ്റാനിക്കര യൂണിറ്റ്. അതിനു മുമ്പ് ഹിന്ദു ഐക്യവേദിയുടെ പ്രസിഡൻ്റായിരുന്നു ചോറ്റാനിക്കര യൂണിറ്റ്. പിന്നെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ജോയിൻറ്റ് സെക്രട്ടറി ആയിരുന്നു. ഇങ്ങനെ ഏതിലെങ്കിലുമൊക്കെ തിരിഞ്ഞു മറിഞ്ഞ് വീണ്ടും വീണ്ടും വന്നുപെടും. ഇപ്പോൾ അതിൽ നിന്നൊക്കെ മാറിയപ്പോഴാണ് സേവാഭാരതിയുടെ സെക്രട്ടറി ആക്കിയത്.
മൊത്തത്തിൽ തിരക്ക് പിടിച്ച ജീവിതമാണ് റിട്ടയർമെന്റ് ജീവിതവും.
തിരക്ക് പിടിച്ച ജീവിതം. അതെ, അത് അതിനു മുമ്പുള്ളേക്കാളും ഇപ്പോൾ കൂടുതൽ തിരക്കാണ്.